ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറഞ്ഞ റേറ്റിൽ വരുന്ന കുറച്ച് കോംബോകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന നോർമലായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റ്സാണ്. ഈ മഴക്കാലത്തൊക്കെ നല്ലപോലെ പിടിച്ചു കിട്ടുന്ന, നിറയെ പൂവിടുന്ന, എല്ലാ സീസണിലും പൂവിടുന്ന അങ്ങനെയുള്ള കുറച്ച് ഫ്ലവർ ഫ്ലവറിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് നമ്മുടെ കൂഫിയയുടെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ഒരു നാല് തരം കൂഫിയയാണ്. അപ്പോൾ കൂഫിയൊക്കെ നമ്മുടെ കാട്ടിൽ നിന്ന് എപ്പോഴും ആളുകൾ സെലക്ട് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൈറ്റ് കണ്ടു. പിന്നെ ഇതാ ഈ ഒരു യെല്ലോ ലീഫിൽ വരുന്നതാണ്, പിങ്ക് ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഗ്രീൻ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്നതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ യെല്ലോ കൂഫിയാണ് കേട്ടോ. ഇങ്ങനെ നാല് തരം കൂഫിയയ്ക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതൊരു കോംബോയാണ്. ഇനി അടുത്ത കോംബോ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ തെച്ചി വരുന്നത് നാല് കളറാണ്, യെല്ലോ, റെഡ്, പിങ്ക്, വൈറ്റ്, ഇങ്ങനെ നാല് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നാല് കളറിനും കൂടി വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആവും. അപ്പോൾ റേറ്റ് മറക്കണ്ട, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ എപ്പോഴും ഫ്ലവറും ഉണ്ടാവും. ഇനിയുള്ളത് കുറച്ച് വെർട്ടിക്കൽ ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. വെർട്ടിക്കൽ സെറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് പ്ലാന്റ് ആണ്. അൾട്രനാന്ത്ര ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ചീരച്ചെടി എന്നൊക്കെ പറയും, അതിൽ പലതരം വരുന്നുണ്ട്, പോൾക്കാഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അഞ്ച് തരം പ്ലാന്റ്സാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റിൽ കണ്ട ഗ്രീനും വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു നല്ല ഡാർക്ക് കളറിൽ വരുന്ന വൈറ്റ് ഫ്ലവറോട് കൂടി വരുന്ന ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ ഈ ഒരു പോൾക്കാഡോട്ട് റെഡും ഉണ്ട് പിങ്കും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ചീര. ഇത് ലൈറ്റ് അടിക്കും തോറും, സൺലൈറ്റ് അടിക്കും തോറും ഇതിൻ്റെ ലീഫിൻ്റെ കളറ് മാറി വരും കേട്ടോ. സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് വെക്കുമ്പോഴാണ് ഇതിന് ഈ ഒരു ഗ്രീൻ കളർ മാത്രം ആവുക. ഇതാ ഈ ഒരു കളറും കൂടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാവും കേട്ടോ. ഫ്ലവറൊന്നും ഇല്ലെങ്കിലും ഗാർഡൻ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റിനും തൊണ്ണൂറ് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് കുറച്ച് കോളിയാസാണ്. അപ്പോൾ കോളിയാസൊക്കെ ഇതിലും വലിയ ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. പ്ലാന്റ്സൊക്കെ ഇപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതിലും വലിയ പ്ലാന്റ് ആവും കേട്ടോ. അപ്പോൾ അഞ്ച് തരം കോളിയാസാണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനും തൊണ്ണൂറ് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് നാലാമത്തെ ടൈപ്പ്. കൂടുതൽ കോളിയാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് റൂട്ട് പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ അതും കാണിക്കും കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മുടെ കയ്യിൽ നൂറ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പോയി ഇപ്പം നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇതിനും തൊണ്ണൂറ് രൂപ തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. പുതിയ നമ്മുടെ പുതിയ പുതിയ പ്ലാന്റ്സും അതുപോലെ തന്നെ പുതിയ വീഡിയോസൊക്കെ വരാനിരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ്. ഞാനും ഭയങ്കരമായിട്ടുള്ള ആകാംക്ഷയിലാണ്. അപ്പോൾ നമ്മുടെ ലോഡൊക്കെ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം വൈകാതെ തന്നെ പുതിയ പ്ലാന്റ്സും നമ്മുടെ പുതിയ ലോഡൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ഒന്ന് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാന്ന്.